ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാനില്ലേപ്പാ മക്കളെല്ലാം സ്കൂളിലേക്ക് പോയതിന്റെ ശേഷം എടുത്ത വീഡിയോവാ. അപ്പോൾ ഓറ് പോയതിന്റെ ശേഷം ഞാൻ എന്തെല്ലാം ആക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അല്ലേ ഇപ്പം ഞാൻ പിന്നെ ബെഡ്ഷീറ്റെല്ലാം വിരിക്കും. എല്ലാ റൂമിലത്തെ ബെഡ്ഷീറ്റെല്ലാം കൊട്ടിയിട്ട് വിരിക്കും. പിള്ളേരെ ഇങ്ങനെ കുളിച്ചിട്ട് ഡ്രസ്സെല്ലാം മാറ്റിയിട്ടെല്ലാം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് അലക്കിൽ കൊണ്ടിടും. അങ്ങനത്തെ പണിയെല്ലാം ഞാൻ ഈ ഓറ് പോയിട്ടായിട്ടാണ് എടുക്കൽ. പിന്നെ അതിന് മുമ്പുള്ള തുണിയെല്ലാം ഉണ്ടാകുന്നില്ല നനക്കാൻ, അതെല്ലാം ഞാൻ രാവിലെ തന്നെ നനക്കാനിടും. പിന്നെ ഓറ് കുളിച്ചിട്ട് മാറ്റിയതെല്ലാം ഞാൻ പിന്നെ വൈകുന്നേരം അങ്ങനെ എന്തെങ്കിലും നനക്കാനിടും കുറച്ചുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ പിറ്റേ ദിവസത്തേന് തന്നെ വെക്കും ഞാൻ കുറച്ചെങ്കിൽ. അപ്പോൾ അന്നത്തായിട്ട് ഞാൻ ഫുള്ള് എന്താ കുറയോ മൊത്തത്തിൽ അടിച്ച് വാരും. അപ്പോൾ കിച്ചണിലത്തെ പണി ഞാൻ എടുക്കുമ്പോൾ അപ്പം തന്നെ പാത്രങ്ങളൊക്കെ കയറ്റി വെക്കും. കൗണ്ടർ ടോപ്പ് എല്ലാം ഇല്ലേ ഞാൻ തുടച്ചിട്ട് നല്ലപോലെ വൃത്തിയാക്കിയിട്ട് വെക്കും. പിന്നെ ഉണ്ടാകുന്നത് ഓറ് പിള്ളേർ തിന്ന പ്ലേറ്റും കാര്യമല്ല, അത് ഞാൻ ഓറ് തിന്ന ശേഷം പയ്യെ കഴുകും. അപ്പം എനിക്ക് കുറച്ച് പാത്രം ഉണ്ടാവും പിന്നെ പോവാൻ. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ ക്ലീൻ ആക്കുന്നത് കൊണ്ടില്ല അങ്ങനെ പാത്രമൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്തെങ്കിലും ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അപ്പോൾ കുറേ പാത്രമെല്ലാം ഉണ്ടാവും. മച്ചാൽ എനിക്ക് പാത്രമൊന്നും പോകാനൊന്നും അങ്ങനെ ഉണ്ടാകുന്നില്ല. എന്തെന്നറിയാല, ഞാനങ്ങനെ നോക്കി നോക്കിയിട്ടാണ് പാത്രമെല്ലാം എടുക്കൽ ഇങ്ങനെ പോകാൻ. അതിനെ എടുത്തന്നെ തന്നെ എടുത്ത പാത്രം തന്നെ ഞാൻ അതിനെ അങ്ങനെ അതന്നെ എടുക്കൂ. പിന്നെ മറിച്ചാൽ വേറെ എടുത്തിട്ട് ഇത് വെച്ചിട്ട് വേറെ എടുക്കൂ, അങ്ങനെയൊന്നുമില്ല. ഞാൻ ഒരു പാത്രത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇടാൻ പറ്റുന്നതെങ്കിൽ പിന്നെ അതിൽ തന്നെ ഞാൻ ഉപയോഗിക്കും. അത് മറ്റേതിന് ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതന്നെ ഞാൻ ഉപയോഗിക്കും. പിന്നെ ഒക്കെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഞാൻ അപ്പം തന്നെ എടുത്ത പാത്രമെല്ലാം അപ്പം തന്നെ കയറ്റി വെക്കും. അപ്പോൾ എനിക്ക് ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ടായിട്ട് കുറേ പോകാനൊന്നും പാത്രം ഉണ്ടാവില്ല. ഞാൻ ഇപ്പോൾ എന്തെങ്കിലും എന്ത് പറയുന്ന ഒരു ചിക്കനായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ചിക്കൻ കറക്കിയിട്ട് ഇട്ടിട്ട് ഞാൻ പാത്രം കയറ്റാണ് എനിക്ക് അത് മിക്സ് ആക്കണമെങ്കിൽ. അമ്മ എനിക്ക് അങ്ങനത്തെ ഒരു ശീലമായിപ്പോയി. അപ്പോൾ കുറേ വിഷം പറഞ്ഞ് വിഷം പറഞ്ഞിട്ട് എല്ലായി, എന്റെ പണിയെല്ലാമായി, അടിക്കലും കഴിഞ്ഞ് തോർത്തലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ്. പിന്നെ ഞാൻ ഉച്ചക്കേക്ക് എന്തുണ്ടാക്കുന്നത് വിചാരിച്ചിട്ട് രാവിലെ തന്നെ അല്ലേ ബീഫ് ഉണ്ടായിന് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിപ്പാ. അപ്പോൾ ഞാനില്ലേ ഇന്ന് ഉണ്ടാക്കുന്നതില്ലേ ബീഫിന്റെ നല്ലൊരു അടിപൊളി പള്ളിക്കറി. അപ്പോൾ ഈ കറിയില്ലേ ഞാൻ എത്രയോ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് കുറേ ആൾക്കാർ കൂട്ടീന്. അപ്പോൾ ഇല്ല എന്നെ അറിയുന്ന കുറേ ആൾക്കാരില്ലേ എന്നോട് പറഞ്ഞിന്, എന്തോ ഒരു ചേല തന്നെ നിന്റെ ഈ Beef curry, പള്ളിക്കറി പള്ളിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അതേപോലെ ഉണ്ട്, നീ എങ്ങനെ വെച്ചേന്നെല്ലാം കുറേ ചോദിച്ചിട്ട് കമൻറ്റ് വന്നിന്. പിന്നെ ഇല്ലേ അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇല്ലേ അപ്പം ഞാനിങ്ങനെ വെക്കുന്ന പോലെ വെക്കണമെന്ന് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കെല്ലാം അറിയുമായിരിക്കും ഇപ്പോൾ പള്ളിക്കറി എങ്ങനെ വെക്കുന്നതെന്ന്. അന്നെങ്കിലും ഞാൻ വെക്കുന്ന പോലെ തന്നെയാണ് നിങ്ങൾ വെക്കുന്നതെന്ന് വേണമെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈ ആക്കി നോക്കാവാ. അപ്പോൾ നല്ല ടേസ്റ്റ് പാ, ഞാൻ വെറുതെ പറയുന്നല്ല, കുറേ ആൾ എന്നോട് പറഞ്ഞിന് നല്ല പാങ്ങുണ്ടെന്ന്. പിള്ളേർക്കെല്ലാം എന്തോരം ഇഷ്ടം. അപ്പം ഞാൻ തിരിച്ച് ബീഫിന്റെ പള്ളിക്കറിയും നെയ്ച്ചോറാക്കാൻ വിചാരിച്ചിപ്പാ. അപ്പോൾ ഞാൻ ഇതിൽ ബീഫിന്റെ പള്ളിക്കറീന്റെ റെസിപ്പി ആയിട്ട് തന്നെ പറയുന്നവാ.
അപ്പോൾ ഇല്ലേ, ഞാൻ വെക്കുന്ന കണക്കില്ലേ നിങ്ങൾ വരുന്ന വെച്ച് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പാ. നിങ്ങളെ പുരയിലുണ്ട് ആളെല്ലാവരും പറയും നല്ല പാണ്ടെന്ന്. അപ്പോളേക്ക് കരണ്ടും പോയി. എന്നിട്ട് ഞാൻ എന്താക്കി, ബീയനൊന്ന് കയറ്റെടുത്ത്. അപ്പോൾ എന്റെ കിച്ചണിന്റെ ഇല്ലേ മറ്റേ സൈഡിലേക്കില്ലേ ഇൻവേർട്ടറിൽ കറണ്ട് പോകുന്നില്ല. അപ്പോൾ അവിടെ ലൈറ്റ് കുറച്ച് കുറവ്, അപ്പോൾ കുറച്ച് ലൈറ്റ് കുറവായിട്ട് കാണുന്നതല്ല. ഇനി ഞാൻ എന്താക്കിയറിയോ, ബീയ 2-3 പ്രാവശ്യം നല്ല പാങ്ങല കയറ്റി ഒരു ഒക്കണ്ണിയും കൂട്ടിയിട്ട് എടുത്ത്. അപ്പോൾ ഞാൻ ഒക്കണ്ണി നെല്ലുന്ന എങ്ങനെ അറിയോ, പൈപ്പിൽ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എന്ത് പറയുന്ന ചിക്കനായെങ്കും എല്ലാം ഇങ്ങനെ ഒക്കണ്ണി കൂട്ടുന്നത് പറയുന്ന കാസർഗോട്ടാർ അങ്ങനെ പറയലുണ്ട്. ഞാനങ്ങനെ ബീഫിനും ചിക്കനും എല്ലാത്തിനും ഉക്കണ്ണി കൂട്ടും. എന്നിട്ടായിട്ട് ഞാൻ എന്താക്കിയറിയോ, ഇതിനെ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തന്നെ എല്ലാവരും ചെയ്യുന്നത്, പക്ഷേ ഇതിൽ കുറച്ച് ഡിഫറെന്റ് ഉണ്ട്, നോക്കിക്കോ. എന്നിട്ട് കുറച്ചൊരു 1 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, എന്നിട്ടായിട്ട് കുറച്ച് ഗരം മസാല പൗഡർ ഇട്ടിട്ട് ഞാൻ എന്താക്കിയറിയോ, ഇതിനെ നന്നായിട്ട് കയ്യിലില്ലേപ്പം ഇങ്ങനെ ഞോണ്ടി എല്ലാ മസാല എല്ലാം നല്ല പോങ്ങല ലേക്കെല്ലാം ആക്കി. എന്നിട്ടായിട്ട് ഇതിലേക്ക് ഞാനില്ലേ വേണമെങ്കിലില്ലേ നിങ്ങളെ കുക്കറിൽ അടുക്കി പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു 1/4 കപ്പോളം മറ്റും വെള്ളം കൂട്ടിക്കോ. എന്റെ കയ്യിൽ അങ്ങനെ അടിക്കൊന്നും പിടിക്കുന്നില്ല എന്റെ കുക്കറിൽ. അപ്പോൾ ഞാൻ എന്താക്കിയറിയോ, വെള്ളമൊന്നും കൂട്ടിയിട്ടാ. എന്തായിട്ട് ഞാൻ എന്താക്കി, ഗ്യാസിൽ വെച്ച് അടുപ്പത്ത് വെച്ച്. എന്നിട്ടായിട്ടായിട്ട് ഞാൻ ഇതിലെ ഒരു 3 വിസിൽ എന്റെ കുക്കറിലെ 3 വിസിൽ വെക്കുമ്പോൾ തന്നെ നല്ല പോലെ വെന്തിട്ട് വരുന്നപ്പാ. അപ്പം ഞാൻ 3 വിസിൽ കൂക്കാൻ വെച്ച്. ആ വെക്കുന്ന നേരത്ത് ഞാൻ എന്താക്കി, ഒരു ചെറിയ മീഡിയം സൈസിലുള്ള ഇല്ലേ 3 പിന്നെ നീരുള്ളി എടുത്തിന്. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുത്ത്. എന്നിട്ടായിട്ട് ഒരു 3 തക്കാളി, അപ്പോൾ അതും ഞാൻ ഇതുപോലെ തന്നെ കട്ടാക്കിയിട്ട് എടുക്കുന്നത്. മൂന്നല്ലപ്പാ, 2 തക്കാളി മാറിപ്പോയി പറഞ്ഞിട്ട് നമുക്ക്. എന്നിട്ടായിട്ട് നല്ല പോലെ അതും കട്ടാക്കിയിട്ട് എടുക്കുന്നവാ. എന്നിട്ട് ഓരോരോ ബൗളിലേക്ക് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ബൗളിലാക്കിയിട്ട് ഇടുന്നവാ. മച്ചാല്ലെങ്കിൽ ഞമ്മക്ക് തന്നെ പോരലുണ്ടാക്കുന്നെങ്കിൽ ഏയിലെ കുക്കറിലേക്ക് ചട്ടിക്ക് എന്തിലേക്കും ഇട്ട് എന്ന് കേൾക്കണ്ട. ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നാക്കിയിട്ടൊന്നും വെക്കൊന്നുമില്ല. ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് 5-6 പിന്നെ വെജിറ്റബിൾസ് ഇട്ട് എന്നിട്ട് അങ്ങനെയാണ് കറി വെക്കൽ. ഇങ്ങനെ വേറെ വേറെ ഒന്നും വെക്കലപ്പാ. ഇത് പിന്നെ വീഡിയോ ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിന്നേ ഉള്ളൂ. എന്നിട്ട് 2 പച്ചമുളക് എടുത്ത് ഇങ്ങനെ കീറി. പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ട് ഇല്ല, ഞാൻ ഇഞ്ചിയിലെ ചതുക്കുന്നതല്ല, ഇഞ്ചിയിലെ ഇതിങ്ങനെ എന്ത് പറയുന്നറിയോ, ചെറിയ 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 കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ കൊത്തി അരിയുന്ന അങ്ങനെ അരിഞ്ഞിട്ടാണ് നമ്മ ഇതിലേക്ക് ഇടണ്ടേ, എന്ത് ബീഫിലേക്ക്. അങ്ങനെ ഇട്ടില്ലേ എന്തോ ഒരു പാങ്ങ് ഇഞ്ചി. അതിൽ ഇഞ്ചിയില്ല അങ്ങനെ കാണേയില്ല, നുറുക്കിയിട്ടിട്ടല്ല. പിന്നെ വെളുത്തുള്ളി വെക്കും, ഞാൻ ചതച്ചിട്ടൊന്നും ഇടില്ല. വെളുത്തുള്ളീന്റെ മേലത്തെ തൊലിയൊന്നും എടുത്തിട്ടാ അങ്ങനെ ഇല്ലേ നല്ല പോങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ ചതക്കണം.
ചതക്കുന്നല്ല, എന്ത് പൊടി പൊടിയായിട്ട് അങ്ങനെ ആക്കണം, ക്രഷാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ഒരു കഷ്ണം മല്ലി ചപ്പ്, ചെറിയൊരു കഷ്ണം ഉണ്ടായിന്, അപ്പോൾ അതും എടുത്തിനവാ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയുണ്ട്, എല്ലാം എടുത്തിന്. എന്നിട്ടായിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കണം. നോൺ സ്റ്റിക്കിന്റെ പാനായെങ്കിൽ നല്ലതിപ്പാ. ഇനി അതിലേക്ക് ഞാൻ എന്താക്കുന്നറിയോ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിലായാലും പ്രശ്നമില്ല. എന്നിട്ടായിട്ട് അതിലേക്ക് ആദ്യം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതില്ലേ, ചതച്ചല്ലപ്പം എന്ത് ക്രഷാക്കിയത്, അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടില്ലേ ഇങ്ങനെ മിക്സാക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ചെയ്യുന്നത് തന്നെ ഇങ്ങനെ മിക്സാക്കുന്നത്. നിങ്ങൾ ഇങ്ങനെയല്ലേ പേസ്റ്റാക്കിയിട്ട് ഇടുന്നതിനേക്കാളും ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ ക്രഷാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ടിട്ട് നോക്കിയാൽ എന്തോ ഒരു പാങ്ങനെ റബ്ബേ ഇങ്ങനെ ക്രഷാക്കിയിട്ട് ഇടുമ്പോൾ. എന്നിട്ടായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് മൂപ്പിച്ചിട്ട് എടുത്തിട്ടായിട്ട് കറിവേപ്പില, ഇതില്ലേ ഞങ്ങൾ ഇവിടെ പിടിച്ച കറിവേപ്പില തന്നെ, അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് എന്ത് പറയുന്ന കളറെല്ലാം മാറിയിട്ട് കാണുന്നില്ലേ. എന്നിട്ട് നല്ല പോലെ ഇത് മിക്സാക്കി. എന്നിട്ടായിട്ട് നേരത്തെ കട്ടാക്കിയിട്ട് വെച്ച 2 പച്ചമുളകുണ്ടായിട്ട് ആ പച്ചമുളക് ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കി. ഞാനില്ലേ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എല്ലാം പറഞ്ഞു തരുന്നവാ. പിന്നില്ലേ അന്നായിട്ട് നേരത്തെ ഇല്ലേ 3 നീരുള്ളി കട്ടാക്കിയിട്ടാ, അപ്പോൾ അതും ഇതിലേക്ക് ഇട്ടിച്ച് നല്ല പോലെ ഇങ്ങനെ മൂപ്പിച്ചിട്ട് എടുക്കണം. എന്ത് ഒരു ഒരു എന്താ പറയുന്ന നീരുള്ളി വാടുന്നില്ല അങ്ങനെ. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തെങ്കിൽ പെട്ടെന്ന് നീരുള്ളി വാടിയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ആക്കിയെങ്കിൽ പെട്ടെന്ന് വാടിയിട്ട് കിട്ടും. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഒരു 1/4 ടേബിൾ സ്പൂണ്. എന്നിട്ടായിട്ട് നല്ല പാങ്ങല പിന്നെയും ഇങ്ങനെ വഴറ്റി. എന്നിട്ടായിട്ട് ഞാൻ അതിലേക്കില്ലേ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. എന്താ പറയുക, ഞാനില്ലേ ഇപ്പം ഇങ്ങനെ നമ്മളെ കാസർഗോഡ് ഭാഷയിൽ സംസാരിക്കൽ കുറവ്, വീഡിയോയിലെല്ലാം ഇല്ലേ ഞാൻ കുറച്ച് എന്താ പറയുക കുറച്ച് വേറെ രീതിയിലാണ് സംസാരിക്കൽ. അപ്പോൾ ഇപ്പം ഞാനില്ലേ എന്നോട് കുറേ ആൾ പറഞ്ഞ് നീ ഇങ്ങനെ തന്നെ പറയുമ്പോൾ തന്നെ പാങ്ങേണ്ടത്, മറ്റാൾ പറയുമ്പോൾ പാങ്ങില്ല. അങ്ങനെ ഞാൻ എന്റെ ഭാഷ തന്നെ ഇപ്പോൾ നോക്കുന്നേ, ഇപ്പോൾ അങ്ങനെ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നില്ലേ എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് ജീരകം ഇട്ട്, ചെറിയ ജീരകം, പിന്നെ കുറച്ച് വലിയ ജീരകം അത്രയും ഇട്ട്. പിന്നെ എന്താ അതിൽ കിട്ടത് എന്നിട്ടായിട്ടില്ല നല്ല പോങ്ങനെ അമ്മ ഇങ്ങനെ വഴറ്റണം. എന്തെന്നറിയോ, ഈ ജീരകമില്ലേ ഈ എണ്ണയിൽ നല്ല പോലെ ഇങ്ങനെ എന്ത് വറന്നിട്ട് വരണം. അപ്പോൾ അങ്ങനെ നല്ല പാങ്ങനെ ഞാൻ ജീരകത്തിനെ ഈ എണ്ണയിൽ തന്നെ നല്ല പാങ്ങനെ മൂപ്പിച്ചിട്ടെടുത്ത്. ഇനി ഞാനില്ലേപ്പാ ഇതിലെ 1 കിലോന് ബീഫ് ഞാൻ എടുത്തിട്ടുള്ള അതിന്റെ ഒരു മെഷർമെൻറ്റ് ഞാൻ പറയുന്ന. ഇതിൽ ഞാനില്ലേ ഒരു 3 ടേബിൾ സ്പൂൺ ഇതെടുത്തിനെന്ത് മല്ലിപ്പൊടി, വറുത്ത മല്ലിപ്പൊടി. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 1.5 ടേബിൾ സ്പൂണ് പിന്നെ ഇത് കാശ്മീരി മുളക് പൊടി എടുത്തിനവ, അതും വറുത്ത തന്നെ. എന്നിട്ടായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇല്ലേ ഈ എണ്ണയിൽ ഇങ്ങനെ മിക്സ് ആക്കണം.
എന്റെ വിഷയം കേട്ടിട്ട് നിങ്ങൾക്ക് പിടിഞ്ഞാന്നപ്പാ. അന്നെങ്കിലും സാരമില്ല, ഞാൻ പിന്നെ എല്ലാം എനിക്ക് വിശദമായിട്ട് പറഞ്ഞിട്ട് തരണം. അങ്ങനെ എന്റെ സ്വഭാവം. ഞങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത് എനിക്ക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കണം. എനിക്കിങ്ങനെ അപ്പോഴേക്കപ്പം ഇങ്ങനെ എന്താ പറയുന്നത് തട്ടിക്കൂട്ട് പറഞ്ഞു എനിക്ക് ആയാലും അങ്ങനെ എനിക്ക് നല്ല പാങ്ങനെ വിശദമായിട്ട് പറഞ്ഞു തരണം. അങ്ങനെ ഞാൻ പറയുന്നവാ എന്തോ നിരിച്ചോണ്ടാ. അപ്പോൾ അന്തായിട്ട് ഞാൻ എന്താക്കിയറോ, നേരത്തെ 2 തക്കാളി കട്ടാക്കിയിട്ട് അത് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ലേ. ഇപ്പോൾ ഈ മസാലയും മുളകിന്റെ പൊടി അങ്ങനത്തെ എല്ലാം ഇട്ടിട്ടേ അതെല്ലാം ഇട്ട് കൊടുത്ത ശേഷമാണ് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നവ. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ. എന്നിട്ടായിട്ട് ഈ തക്കാളി ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ടായിട്ട് ഒരു 5 മിനിറ്റില്ല ചെറിയ തീയിൽ മൂടിയിട്ട് വെക്കണം. അപ്പോൾ നമ്മളതില്ലേ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, വെന്തിട്ട് വന്നിട്ടുണ്ട്. 3 വിസിൽ ഉക്കിനവ, നല്ല വെന്തിന്. അപ്പോൾ ഇതിൽ നോക്കിയാൽ ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിട്ടാ, ഇതിൽ കുറച്ച് വെള്ളം വന്നിന്, ബീഫിന്റെ തന്നെ വെള്ളമോ. അപ്പോൾ നിങ്ങളെ കുക്കറിൽ അടുക്കി പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം, കുറച്ച് വെള്ളം ഒറ്റിച്ചോ. എന്നിട്ടായിട്ടില്ല ഞാൻ എന്താക്കി 5 മിനിറ്റ് ഇങ്ങനെ മൂടിയിട്ട് ചെറിയ തീയിൽ വെച്ചിട്ടുണ്ടായിട്ടാ തക്കാളി ഇട്ടിട്ട് അതിന്റെ മൂടി തുറന്നിട്ട് നല്ല പോലെ മിക്സാക്കണം. എന്നിട്ടായിട്ട് വേവിച്ചിട്ട് വെച്ച നമ്മളെ ബീഫില്ല അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വേവിച്ചിട്ട് നമുക്ക് ഈ ബീഫ് 1 കിലോ ബീഫ് 1/2 കിലോ പോലെ ഉണ്ട്. അപ്പോൾ മൂടി തുറന്നിട്ടാകുമ്പോൾ ഞാൻ വിചാരിച്ചേപ്പാ അല്ല അടിച്ചോനെ ഇതിൽ ഇത്ര തന്നെയപ്പാ ബീഫ് ഉണ്ടേന്ന്. മാത്രം അത് കാണുന്ന പോലെ അല്ല, കറിയാക്കിയിട്ടാകുമ്പോൾ നല്ല ഉണ്ടായിന് ക്വാണ്ടിറ്റി. ബീഫ് ഇട്ടിട്ടായിട്ടില്ല നല്ലോണം ഇങ്ങനെ എല്ലാ മസാലയും അതിന്റെ മുളകും എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കണം. എന്തായിട്ടില്ല ഉപ്പ് കുറച്ച് ചെക്കാക്കി നോക്കിയോ. അപ്പോൾ ഉപ്പ് തേഞ്ഞിട്ടില്ല അങ്ങ് ഇട്ട് കൊടുത്തോ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കുറവുണ്ടായിന്, അങ്ങനെ ഞാൻ ഉപ്പ് അതിലിട്ട് കൊടുത്തിട്ടുണ്ടാ. എന്നിട്ടില്ല ഈ എന്താ പറയുന്ന ബീഫും മസാല എല്ലാം നല്ല പോലെ തിളച്ചിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സാധനം ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലില്ല ഒരു 5 മിനിറ്റ് വെച്ച്, 5 മിനിറ്റ് വെച്ചിട്ടായിട്ട് ഇതിലേക്ക് ഞാൻ തുറന്നിട്ടായിട്ടില്ല കുറച്ച് കസൂരി മെത്തി എടുത്തിട്ട് പിന്നെ വറുത്തിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തെങ്കിൽ നല്ലതവാ. അപ്പോൾ ഞാനിത് കുറച്ച് എന്താ പറയുക ഇങ്ങനെ നളുത്തിട്ടൊന്നുമില്ല, നല്ല കുറച്ച് ക്രിസ്പി പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തിനവാ. അപ്പോൾ നിങ്ങൾ വറുത്തിട്ടായിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്തറിയോ, കുറച്ച് ഗരം മസാല പൗഡർ, കുറേ ഒന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു 1/4 ടേബിൾ സ്പൂണ്. എന്നിട്ടായിട്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നതാണ് നമ്മളെ ബീഫിന്റെ മസാലപ്പൊടി. ബീഫിന്റെ മസാലപ്പൊടിയില്ലേ, അപ്പോൾ ഈസ്റ്റ് ഉണ്ടാവാ ഞാൻ ഇട്ട് കൊടുക്കൽ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കാം. അപ്പം തന്നെ ഒരു മണം വരുന്ന റബ്ബന, എന്തോ ഒരു മണന, അത്ര ടേസ്റ്റ് ഉണ്ടപ്പാ.
അപ്പോൾ ഇല്ല, നിങ്ങൾ ഇങ്ങനെ ഒരിക്കൽ ട്രൈ ആക്കി ഒക്കെ വന്നിട്ടായിട്ട് നല്ല പോലെ ഇത് തീ കൂട്ടി വെച്ചിട്ടില്ല ഇങ്ങനെ എന്താ പറയുക തിളപ്പിച്ചെടുക്കണം. എന്നിട്ടായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് മൂടിയിട്ട് വെച്ചെങ്കിൽ കറി റെഡിയായി. അപ്പോൾ ഇല്ലേ പുതിയൊരു വീഡിയോ ആയിട്ടില്ലേ ഇപ്പോൾ നാളെ വരാവാ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ആക്കിറവാ, ഷെയർ ആക്കിറ, കമൻറ്റും ആക്കിറേ. പിന്നെ ഇല്ലപ്പാ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇല്ലപ്പാ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ടില്ല അതിൻ്റെ തൊട്ടടുത്തുള്ള ഇല്ലേ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, ആ ബെല്ലൈക്കണ് അല്ലെ പ്രസ് ആക്കിയിട്ടാകുമ്പോൾ ഓൾ എനേബിൾ ആക്കണോവാ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസില്ല നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഓക്കെ, അസ്സലാമു അലൈക്കും.